ആ സംഘത്തിൽ ആ സംഘത്തിൽ ഞങ്ങൾ കുറച്ച് പേര് ഞങ്ങളുടെ സമ്പാദ്യം, ജീവിതകാല സമ്പാദ്യം, ഞങ്ങളൊക്കെ മിക്കവാറും എല്ലാവരും പെൻഷനേഴ്സാണ്. ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ മുഴുവനും ആ പല റിലേഷൻ്റെ പേരിൽ, പല ബന്ധത്വത്തിൻ്റെ പേരിലാണ് ആ സംഘ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ആറേഴ് മാസക്കാലമായി ആ സംഘത്തിൽ ഞങ്ങൾ മരുന്ന് വാങ്ങുന്നതിനാവശ്യത്തിന്, ആശുപത്രി ആവശ്യത്തിന്, പിള്ളേരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഒക്കെ പലിശ എടുക്കാൻ ചെന്നപ്പോഴാണ് ആ സംഘത്തിൽ പലിശ പോലും തരാൻ നിവർത്തിയില്ലാത്തൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് ഉള്ളതായിട്ട് അവർ പറഞ്ഞത്. അതിൻ്റെ പേരിൽ ഞങ്ങൾ പല പരാതികളും ആദ്യം തൊട്ട് ഒരു സഹകരണ വകുപ്പിൽ മുഴുവൻ പേർക്കും, രജിസ്ട്രാർ തൊട്ട് താഴെ ഏറ്റവും അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ വരെയുള്ളവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഡി ജി പി മുതൽ താഴെ തലം അരുവിക്കര പോലീസ് സ്റ്റേഷനിൽ വരെ ഞങ്ങൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും സഹകരണ വകുപ്പ് മന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തു. ഒരിടത്തു നിന്നും നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വളരെയധികം ഖേദിക്കുകയാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇപ്പം ആത്മഹത്യയുടെ മുനമ്പിലാണ്. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, ചികിത്സയ്ക്ക് നിവർത്തിയില്ല, പിള്ളേരുടെ വിദ്യാഭ്യാസത്തിന് നിവർത്തിയില്ല. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അതിനിടയിലാണ് ഞങ്ങളൊരു കൂട്ടായ്മ രൂപീകരിക്കാൻ തീരുമാനിച്ചത്. പത്ത് ഇരുന്നൂറോളം പേര് നിക്ഷേപകരായിട്ടുള്ളൊരു വാട്സാപ്പ് കൂട്ടായ്മ നമുക്കുണ്ട്. ആ കൂട്ടായ്മയുടെ നിർദ്ദേശപ്രകാരമാണ്, അഭ്യർത്ഥന പ്രകാരമാണ് നിങ്ങളുടെ സഹായം തേടാൻ ഞങ്ങൾ തീരുമാനിച്ചിവിടെ വന്നിട്ടുള്ളത്. ഇടയ്ക്ക് സഹകരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വളരെയേറെ അനാസ്ഥ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഒന്നാമതായി ഈ സ്ഥാപനത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന കഴിഞ്ഞ ഇരുപതാം തീയതി ആത്മഹത്യ ചെയ്ത ശ്രീ മോഹനകുമാർ, അദ്ദേഹം ഒരേ സ്ഥാപനത്തിൻ്റെ ഒരേ സ്വഭാവമുള്ള രണ്ട് സ്ഥാപനങ്ങളിലെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതും ഒരു എ ആറിൻ്റെ കീഴിൽ, ഒരു അസിസ്റ്റൻറ്റ് രജിസ്ട്രാറിൻ്റെ കീഴിൽ അപ്പുറവും ഇപ്പുറമുള്ള രണ്ട് സംഘങ്ങളിൽ ഒരേ സ്വഭാവമുള്ള രണ്ട് സംഘങ്ങളിൽ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നു എന്നുള്ളത് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് അദ്ദേഹത്തിന് കണ്ണടച്ചു കൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഈ ആളുകൾക്ക് പൈസ കിട്ടാതെ വന്ന ഒരു സാഹചര്യത്തിൽ, പലിശ പോലും ലഭിക്കാതെ വന്ന ഒരു സാഹചര്യത്തിൽ ഉള്ള ആളുകൾ ബഹളമുണ്ടാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന് ചലിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഒരു ടീം ഇൻസ്പെക്ഷൻ അവിടെ നടത്തി. അതിൻ്റെ റിപ്പോർട്ടിൻ്റെ ഫലമായിട്ടാണ് സെക്ഷൻ സിക്സ്റ്റി ഫൈവ് അനുസരിച്ച് ഒരു എൻക്വയറിക്ക് ഉത്തരവിട്ടതും അതനുസരിച്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആ അന്വേഷണ റിപ്പോർട്ട് കണ്ടതോടുകൂടി ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നിരിക്കുകയാണ്. വളരെ പരിതാപകരമായ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിൽ കാണിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനമാക്കിയാണ് കുറേ വിവരങ്ങൾ നിങ്ങളോട് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. ആ അന്വേഷണ റിപ്പോർട്ട് സംഘം നൽകി വരുന്ന ബിനാമി ലോണുകളെ സംബന്ധിച്ചും ഒരേ വസ്തു ഈട് വച്ച് അനേകം വായ്പകൾ നൽകിയതിനെ സംബന്ധിച്ച് സംഘത്തിൽ പണയം വച്ചിരുന്ന സ്വർണ്ണപ്പണ്ടം മറിച്ച് വേറെ സംഘങ്ങളിൽ അടിച്ചുകൊണ്ട് പോയി പണയം വെച്ചതിനെ സംബന്ധിച്ച് കോറമില്ലാതെ ഭരണസമിതി കൂടി തീരുമാനങ്ങളെടുക്കുകയും ആൾക്കാരെ നിയമിക്കുകയും സംബ നിയമിച്ചതുമായിട്ടുള്ള അത് സംബന്ധിച്ച്, അതുപോലെ തന്നെ സ്പെഷ്യൽ എം ഡി എസും എം ഡി എസ് ലോണുകളും ഒക്കെ യാതൊരു നിയമപ്രാബല്യവും ഇല്ലാതെ ഒരു ഉത്തരവും ഇല്ലാതെ തന്നെ തുടങ്ങി കോടിക്കണക്കിന് രൂപ ആ രീതിയിൽ വെട്ടിച്ചതിനെ സംബന്ധിച്ച് ആഡിറ്റ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തെ ആഡിറ്റ് മാത്രമാണ് ആ സംഘത്തിൽ ഇതുവരെ നടത്തിയിട്ടുള്ളത്.